പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, സർവശക്തനായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളനുസരിച്ച് കഴിവിൻ്റെ പരമാവധി ജീവിതത്തിൽ അള്ളാഹുവിനെ തഖ്വ ചെയ്ത് ജീവിക്കണമെന്ന് ആമുഖമായി എന്നോടും നിങ്ങളോടും വസിയത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മുത്തഖീങ്ങളായിട്ട് ജീവിക്കാനും മുസ്ലിമായി മരിക്കാനുമുള്ള നല്ല തൗഫീഖ് നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. പ്രിയമുള്ളവരെ, ഒരു ഗ്രാമവാസി തൊട്ടടുത്തുള്ള തൻ്റെ ഗ്രാമത്തിലേക്ക് ഒരു വിവാഹം ക്ഷണിക്കുന്നതിന് വേണ്ടി പോകാനൊരുങ്ങുന്നുണ്ട്. തൊട്ടടുത്തുള്ള ഗ്രാമത്തിൽ തൻ്റെ വിവാഹം ക്ഷണിക്കാൻ വേണ്ടി അയാളുടെ ബന്ധുജനങ്ങളെ ക്ഷണിക്കാൻ വേണ്ടിയിട്ട് പുറപ്പെട്ടു. ഒരു ഒറ്റയടി പാതയിലൂടെ വേണം അയാൾക്ക് കടന്നു പോകാൻ. അല്പം ദൂരമുണ്ട്, ഇടയ്ക്ക് മറ്റു വീടുകളില്ല, വഴിയോരത്തെങ്ങും വീടുകളോ ഗ്രാമങ്ങളോ ഇല്ല. സുദീർഘമായ ഒരു യാത്ര, കാൽനടയായി യാത്ര ചെയ്യാതെ മാത്രമേ ഇയാൾക്ക് ആ ഗ്രാമത്തിലെത്തിപ്പെടാൻ കഴിയത്തുള്ളൂ. അങ്ങനെ അയാൾ യാത്ര പുറപ്പെട്ടു. നടന്ന് നീങ്ങുമ്പോൾ അയാളുടെ ചെരുപ്പ് പൊട്ടിപ്പോയി. കല്യാണമൊക്കെ വന്നതുകൊണ്ടൊരു പുതിയ ചെരുപ്പ് വാങ്ങിയതാണ്. പക്ഷേ ആ ചെരുപ്പ് പൊട്ടിപ്പോയത് കൊണ്ട് ആ ചെരുപ്പും ഇട്ടുകൊണ്ട് പിന്നെയുള്ള നടത്തം വലിയ ബുദ്ധിമുട്ടായി മാറി. ആ ഒരു ബുദ്ധിമുട്ട് കാരണം അയാൾ അത് കയ്യിലെടുക്കുകയും പിന്നെ കാലിലിടുകയൊക്കെ ചെയ്യെങ്കിലും ചെയ്തെങ്കിലും അത് ഒഴിവാക്കാനും നിവൃത്തിയില്ല. പുതിയ ചെരുപ്പാണ്. അയാളങ്ങനെ കുറേ കൂടെ മുന്നോട്ട് പോകുമ്പോൾ ആ ഒറ്റയടി പാതയുടെ ഓരത്തൊരു ഒറ്റപ്പെട്ടൊരു വീട് കണ്ടു. അവിടെ വേറെ വീടെങ്ങുമില്ല, ഒരൊറ്റ വീട് തന്നെയാണുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അയാൾ ആ വീട്ടിലേക്ക് ചെന്നു. ആ വീട്ടുടമയോട് പറഞ്ഞു, ഞാൻ അടുത്ത ഗ്രാമത്തിൽ ഒരു വിവാഹക്ഷണത്തിന് വേണ്ടി പോവുകയാണ്, പക്ഷെ എൻ്റെ ചെരുപ്പ് പൊട്ടിപ്പോയിട്ടുണ്ട്. ഈ ചെരുപ്പ് ഞാനിവിടെ വന്ന് വെച്ചോട്ടെ, ഞാൻ തിരിച്ചു വരുമ്പോൾ അടുത്ത ദിവസം ഞാൻ മടങ്ങി വരുമ്പോൾ ഞാൻ എടുത്തുകൊള്ളാം എന്ന് പറഞ്ഞ് ആ ചെരുപ്പ് അവിടെ വെക്കുമോ എന്ന് ചോദിക്കുമ്പോൾ അയാൾ പറഞ്ഞു, കുഴപ്പമില്ല, വെച്ചോളാൻ പറഞ്ഞു. മഴയൊക്കെ വരുന്നുണ്ട്, അതിൻ്റെ ചായ്പിലേക്ക് നനയാതെ വെച്ചോളാൻ പറഞ്ഞു. ആ ചായ്പിലേക്ക് നനയാതെ ഭദ്രമായ ആ ചെരുപ്പ് വെച്ച് അയാൾ നടന്നുപോയി കല്യാണം ക്ഷണിക്കാൻ വേണ്ടി. കുറച്ച് കഴിഞ്ഞ് മൂന്നാല് ആൾക്കാർ ഓടിക്കയറി വന്നു ഈ വീട്ടിലേക്ക് തന്നെ. അവർ പറഞ്ഞു, ഞങ്ങൾ അടുത്ത ഗ്രാമത്തിലേക്ക് പിന്നെ പോകുന്ന ആൾക്കാരാണ്. നമ്മൾ അടുത്ത ഗ്രാമത്തിൽ ഒരാൾ മരണപ്പെട്ടു നമ്മുടെ ഗ്രാമത്തിൽ വെച്ച് ആ മയ്യത്തും കൊണ്ട് പോകുന്ന വഴിയാണ്. പെട്ടെന്നാണ് മഴ പെയ്തത്. പെട്ടെന്ന് മഴ വന്നതുകൊണ്ട് ഇനി അങ്ങോട്ടുള്ള യാത്ര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തൽക്കാലം ഈ മയ്യത്തൊന്ന് ഇവിടെ ഇരിക്കട്ടെ, ഞങ്ങൾ നാളെ വന്ന് എടുത്തോളാമെന്ന്. അയാൾ പറഞ്ഞു, അനുവദിക്കില്ല, എൻ്റെ വീട്ടിൽ നിങ്ങളൊരു മയ്യത്ത് വെച്ച് പോകാൻ ഞാൻ സമ്മതിക്കില്ല. അതിന് ഏത് സാഹചര്യത്തിലാണെങ്കിലും അതെനിക്കറിയേണ്ട കാര്യവുമല്ല, ഈ മയ്യത്തുമായി എനിക്കൊരു ബന്ധവുമില്ല. അതുകൊണ്ടൊരു മയ്യത്ത് സൂക്ഷിക്കാൻ എൻ്റെ വീട്ടിൽ ഞാൻ സൗകര്യം ഒരുക്കില്ല എന്ന് അയാൾ ക്ഷണിക്കുകയും ഈ വന്ന സംഘം ആ മഴയത്ത് ആ മയ്യത്തും കൊണ്ട് നടന്നു പോ നടന്നു പോകേണ്ട സാഹചര്യവുമുണ്ടായി. ഒരു കഥയാണിത്, യാഥാർത്ഥ്യവുമാണിത്.
കാരണം ഒരു മനുഷ്യൻ്റെ പൊട്ടിപ്പോയ ചെരുപ്പുണ്ടല്ലോ, വാറ് പൊട്ടിപ്പോയ ചെരുപ്പിൻ്റെ വില പോലുമില്ല ഒരു മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഒരു മനുഷ്യന് ജീവനുള്ള കാലത്തോളമാണ് മനുഷ്യനോട് വിലയുണ്ടാവുക. ജീവൻ നഷ്ടപ്പെട്ട മനുഷ്യൻ്റെ വില ഒരു പൊട്ടിയ വാറ് പൊട്ടിപ്പോയ ചെരുപ്പിൻ്റെ വില പോലും ഉണ്ടാവില്ല. കാരണം ആ ചെരുപ്പ് പിന്നെയും റിപ്പയർ ചെയ്യാം, പിന്നെയും അത് ഇട്ടുകൊണ്ട് നടക്കാം, അതുകൊണ്ട് കുറേ ഉപകാരങ്ങളുണ്ട്. നമുക്ക് എത്ര പ്രിയപ്പെട്ടവനാണെങ്കിലും ശരി തന്നെ, നമ്മുടെ വാപ്പയായിരിക്കാം, നമ്മുടെ ഭാര്യയായിരിക്കാം, നമ്മുടെ എന്ത് മക്കളായിരിക്കാം, ആരുമായിക്കൊള്ളട്ടെ, എത്ര പ്രിയപ്പെട്ടവരാണെങ്കിലും ജീവൻ നഷ്ടപ്പെട്ട ആ ശരീരത്തോടുള്ള പ്രിയം ചില മണിക്കൂറുകൾ മാത്രമേ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയത്തുള്ളൂ. ഏറി വന്ന ചില ദിവസങ്ങൾ. അതിനപ്പുറത്തേക്ക് ജീവൻ നഷ്ടപ്പെട്ടു പോയി ഒരു ശരീരത്തെയും വഹിക്കാനോ താങ്ങാനോ നമ്മളെ കൊണ്ടാവില്ല, നമുക്കത് താല്പര്യവുമില്ല. കാരണം ജീവൻ നഷ്ടപ്പെട്ട ശരീരത്തെ സംബന്ധിച്ചിടത്തോളം അത് ഒരു വേസ്റ്റ് തന്നെയാണ്. അത് ഡിസ്പോസ് ചെയ്ത് കളയേണ്ട ഒരു വേസ്റ്റിൻ്റെ അവസ്ഥയിലാണ് മനുഷ്യ ശരീരം പിന്നെ ഉണ്ടാവുക. മനുഷ്യൻ എന്തെങ്കിലും വിലയുണ്ടെങ്കിൽ അതിനേക കാരണം മനുഷ്യൻ്റെ ജീവൻ്റെ തുടിപ്പാണ്. ആ ജീവൻ എന്നൊരു വിലയുമില്ലാതായിപ്പോയി എന്നുള്ളതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഈ മനുഷ്യൻ എന്തെങ്കിലും ഒരു അംഗീകാരവും വിലയും ഉണ്ട് എങ്കിൽ അവനിൽ കുടിയിരിക്കുന്ന ആത്മാവിൻ്റെ സ്ഥാനി സാന്നിധ്യവും മനുഷ്യൻ്റെ ശരീരത്തിൽ നിലനിൽക്കുന്ന ജീവൻ്റെ തുടിപ്പുമാണ് മനുഷ്യൻ്റെ മഹത്വം എന്നുള്ളത്. പക്ഷേ ആ മഹത്വം പോലും തിരിച്ചറിയാൻ കഴിയാത്തൊരവസ്ഥയിൽ മനുഷ്യർ അധപ്പതിച്ചിട്ടുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. മനുഷ്യജീവൻ ഒരു വിലയുമില്ല, ഒരു വിലയുമില്ല. ഈ ജീവൻ ആലോചിച്ച് നോക്കണം, ഈ ജീവൻ കൊടുക്കാനോ ഈ ജീവൻ കൊടുക്കാൻ കഴിയാനോ അല്ലെങ്കിൽ റിപ്പയർ ചെയ്യാനോ നഷ്ടപ്പെട്ടു പോയ ഒരു ഒരാളെ പുനർജീവിപ്പിക്കാനോ കഴിയാത്ത അത്രയും നിസ്സഹനായ മനുഷ്യൻ എങ്ങനെയാണ് ഈ ജീവൻ എടുക്കാൻ മാത്രം ധൈര്യപ്പെടുന്നത്? ഈ മനുഷ്യന്റെ ജീവൻ ഒരു വിലയുമില്ലാതെ പുഴുക്കൾക്ക് പോലും ഇതിലേറെ വില നൽകപ്പെടുന്നുണ്ട്. മനുഷ്യജീവന് പുഴു പുഴുവിന്റെ വില പോലും ഇല്ലാത്തൊരു സാഹചര്യം. നിസ്സാരമായി മനുഷ്യന്റെ മരണവാർത്തകൾ വായിച്ചു പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഓരോ മരണവാർത്തയും ഞെട്ടലോടെ കേട്ടിരുന്നൊരു സമൂഹത്തിന്റെ അവസ്ഥയൊക്കെ മാറി. എന്നിട്ട് ഞെട്ടലല്ല, കേവലം വാർത്തകളായി മാറിയിട്ടുണ്ട് ഓരോ മരണങ്ങളും. നമ്മൾ ക്ഷണിച്ചു വരുത്താണ് മരണം. ജീവൻ നഷ്ടപ്പെടുന്ന പ്രവർത്തികൾ നമ്മളെല്ലാവരും ഇങ്ങനെ വ്യാപകമായി ഇടപെട്ടുകൊണ്ടേയിരിക്കുകയാണ്. ഓരോ ദിവസവും ഞെട്ടിക്കുന്ന വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത് ഓരോ ദിവസവും. ഇപ്പോൾ ഇന്നലെ പാലക്കാട് നടന്ന സംഭവം, നാല് കുട്ടികളാണ് നാല് കുട്ടികളാണ് വലിയ വലിയ സ്വപ്നങ്ങളുമായിട്ടാണ് മാതാപിതാക്കൾ ഓരോ മക്കളെയും താലോലിച്ച് വളർത്തുന്നത്. ഈ ഹൃദയത്തിന്റെ പുഷ്പം നീ പറിച്ചുകൊണ്ടുവന്നു എന്ന് അള്ളാഹുവിൻ്റെ അടുക്കൽ മക്കളെ പിടിച്ചുകൊണ്ട് ചെല്ലുമ്പോൾ മലക്കിനോട് അള്ളാഹു ചോദിക്കും അത്രേ പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഒരു മനുഷ്യന്റെ ഹൃദയത്തിന്റെ പുഷ്പത്തെ അവന്റെ കരൾ പിടർത്തി എടുത്തുകൊണ്ട് വന്നു എന്ന്. ഒരു കരൾ പറിച്ചെടുക്കുന്ന വേദനയോടെ അല്ലാതെ ഒരു മനുഷ്യനും സ്വന്തം സന്താനത്തിന്റെ മരണം നോക്കിക്കാണാൻ കഴിയില്ല. പടച്ചവന്റെ തീരുമാനമാണ്. തീർച്ചയായിട്ടും അള്ളാഹുവിന്റെ തീരുമാനത്തെ അതിജീവിച്ചുകൊണ്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ഒരു മനുഷ്യനെ കൊണ്ടും സാധ്യമല്ല.
ഒരു ശരീരവും അള്ളാഹു നിർണയിക്കാത്ത സമയത്ത് മരണപ്പെടുന്നില്ല എന്ന് വിശുദ്ധ ഖുർആൻ. അള്ളാഹു മുൻവിധിയുടെ, അള്ളാഹുവിന്റെ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഓരോ മനുഷ്യനും മരണം വരുന്നത്. ഒരു വീടിന്റെ പുറത്ത് ആൾക്കാർ തടിച്ചുകൂടി നിൽക്കുന്ന ഒരു കാഴ്ച കൊണ്ട് ഒരു ഗുരുവും ശിഷ്യനോട് നടന്നു പോകുന്ന വഴിയിൽ വല്ലാതെ പൊട്ടിക്കരയുന്ന ആൾക്കാർ, ബന്ധുജനങ്ങളെല്ലാം പൊട്ടിക്കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്താ അവിടെ പ്രശ്നം, എന്താ ആൾക്കൂട്ടമെന്ന് അന്വേഷിച്ചു വരുമ്പോൾ അവിടെ ഒരു ചെറുപ്പക്കാരൻ മരിച്ചിരിക്കുകയാണ്. ഒരു ചെറുപ്പക്കാരൻ മരണപ്പെട്ടിരിക്കുന്നു. ഈ മരണവാർത്ത നാടിനെ തന്നെ ഞെട്ടിച്ചിരിക്കുന്നു. അവർക്ക് എല്ലാവർക്കും സങ്കടമാണ്, എല്ലാവർക്കും പ്രയാസമാണ്. ആ ശിഷ്യൻ ഗുരുവിനോട് ചോദിക്കാനുള്ള ചോദ്യവും ഇതായിരുന്നു, ഏ എത്ര വലിയ സ്വപ്നങ്ങളാണ് ആ മനുഷ്യൻ ബാക്കി വെച്ചു പോയത്? അയാൾക്കില്ലേ മോഹങ്ങൾ, അയാൾക്കുമില്ലേ ലക്ഷ്യങ്ങൾ? അതെല്ലാം ബാക്കിയാക്കിയിട്ട് ഈ നല്ല പ്രായത്തിൽ മനുഷ്യനെ മരിപ്പിക്കുന്ന ദൈവത്തിന്റെ നീതി എവിടെയാണ് എന്ന്. ഗുരു പറഞ്ഞ മറുപടി, ദൈവത്തിനു ലക്ഷ്യമുണ്ട് അയാളെ കൊണ്ട്, അത് പൂർത്തിയായിട്ടുണ്ട്. ഓരോ മനുഷ്യനും അവന്റെ ലക്ഷ്യങ്ങളും ആഗ്രഹങ്ങളും പൂർത്തിയാക്കിയിട്ട് മരിക്കാൻ ഒരവസരം ഒരുക്കി കൊടുക്കാമെന്ന് പടച്ചവൻ തീരുമാനിച്ചാൽ ലോകത്തൊരു മനുഷ്യനും മരിക്കില്ല. ഒരാളും ആഗ്രഹം പൂർത്തിയാക്കി, ആരും സ്വപ്നങ്ങൾ പൂർത്തിയാക്കി, ആരും ലക്ഷ്യങ്ങൾ പൂർത്തിയാക്കി ഇന്നോളം ഈ ഭൂമിയിൽ മരിച്ചിട്ടില്ല. അതുകൊണ്ട് പടച്ചവൻ ഓരോ സൃഷ്ടിപ്പിന്റെ പിറകിലും ഒരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യം പൂർത്തിയാകുമ്പോൾ എല്ലാ മനുഷ്യരെയും മടക്കി വിളിക്കും. അതിന് ചില കാരണങ്ങൾ ഉണ്ടാകുമെന്ന് മാത്രം. അതുകൊണ്ട് ഈ മരണങ്ങൾ നമ്മൾ ആ സംഭവവുമായി ബന്ധപ്പെട്ട് ഈ ഓരോ മരണങ്ങൾ, ഇപ്പോൾ ആലപ്പുഴ നടന്ന അപകടം, മെഡിക്കൽ സ്റ്റുഡന്റ് ആറോളം പേര് മരണപ്പെട്ടു പോയ സംഭവങ്ങൾ, അപകട മരണങ്ങൾ മാത്രമല്ല, മനുഷ്യ ജീവനുകൾക്ക് ഒരു വിലയുമില്ലാതെ ഹോമിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യം സമൂഹത്തിൽ വ്യാപകമായി നിലനിൽക്കുമ്പോഴും ഒരു ഞെട്ടൽ പോലും ഇല്ലാതെ നമ്മൾ മുന്നോട്ട് ഗമിക്കുന്നുണ്ട്. ഈ മരണം പടച്ചവന് നിശ്ചയമായിരിക്കുമ്പോഴും അതിന്റെ കാരണങ്ങൾ നമ്മൾ പരിശോധിക്കേണ്ടതില്ലേ? ഒരു തെങ്ങിന്ന് തേങ്ങ വീണ ഒരാളെ തലയിൽ അയാൾക്ക് പരിക്ക് പറ്റി, ഈ പള്ളിയുടെ പുറത്ത് നിൽക്കുകയാണ്. അടുത്ത ദിവസവും ആൾക്കാർ ഇറങ്ങിയപ്പോഴത്തേനും തലയിൽ തേങ്ങ വീണു. അത് എന്ത് നിരന്തരമായി ആ തെങ്ങിൽ നിന്ന് തേങ്ങ വീഴുകയും അത് തലയിൽ വീഴുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടായാൽ ഒന്നുകിൽ തെങ്ങ് മുറിച്ചു മാറ്റണം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും പരിഹാരം കാണണം. കാരണങ്ങൾ പഠിക്കണ്ടേ? വീണത് പടച്ചവന്റെ വിധി, അത് യാഥാർത്ഥ്യമാണ്. ഇനിയുള്ളവരെയൊക്കെ എന്ത് ചെയ്യുക, ആ തെങ്ങിന്റെ മൂട്ടിൽ നിർത്തിയിട്ട് വിധിയുള്ളവന്റെ തലയിൽ വീഴട്ടെ എന്ന് പറയില്ലല്ലോ നമ്മുടെ പണി. അത് പരിഹരിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് ഈ കാരണങ്ങൾ പഠന വിധേയമാകണ്ടേ? മനുഷ്യജീവൻ അത്രയേ ഉള്ളൂ വില. നമ്മളെ കൊണ്ട് കൊടുക്കാൻ കഴിയുന്ന സംഗതി പോയാൽ മടക്കി കൊടുക്കാൻ കഴിയുന്ന ഒന്നാണ്, പകരം വെക്കാൻ കഴിയുന്ന ഒന്നാണോ ജീവൻ എന്നുള്ളത്? കൈഫ തക്ഫുറൂന ബില്ലാഹി വകുന്തും അംവാതൻ ഫഅഹ്യാകും സുമ്മ യുമീതുക്കും സുമ്മ യുഹ്യീകും സുമ്മ ഇലൈഹി തുർജഊൻ. മനുഷ്യരെ നിങ്ങൾക്ക് ജീവനിട്ടവൻ ഞാനാണ്, അല്ലാതെ ആരാ? ആരെങ്കിലും കൊണ്ട് കഴിയുമോ? ഏയ് നമ്രൂദിന്റെ മുമ്പിൽ ഇബ്രാഹിം നബി അലൈഹിസ്സലാം പറഞ്ഞത് റബ്ബി അല്ലദീ യുഹയ്യി വയുമീത്ത്, എന്റെ പടച്ചവൻ ജീവിപ്പിക്കുന്നവനും മരിപ്പിക്കുന്നവനുമാണ് എന്നാണ്. എന്റെ ദൈവമാരെന്നറിയുമോ? ഞാൻ പരിചയപ്പെടുത്തുന്ന ദൈവം എന്നുള്ളത് ഏകനായ ഇലാഹ്, അവനാണ് ജീവനിട്ടവൻ. സർവ്വജീവജാലങ്ങളെയും പടച്ചവൻ ദൈവമാണ്, ആ അള്ളാഹുവാണെന്ന് ആരെ കൊണ്ടാ സാധ്യമാവുക? ആരെങ്കിലും കൊണ്ട് ജീവൻ കൊടുക്കാൻ സാധിക്കുമോ? കഴിയില്ല, ഒരു മനുഷ്യനെ കൊണ്ടും കഴിയില്ല. അതുകൊണ്ട് തന്നെ ജീവൻ എടുക്കാനുള്ള ഒരു അവകാശവും ഒരു മനുഷ്യന് നൽകിയിട്ടില്ല.
ഈ ഉറുമ്പുകളുടെ ജീവൻ എടുത്തവനെ പോലും ശകാരിച്ചു പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ. ചെറിയ കാര്യമാണോ ഇത്? ചെറിയ കാര്യമേ അല്ല. നമ്മളെ കൊണ്ട് കൂട്ടിയാ കൂടാത്ത സംഗതിയാ ജീവൻ എന്നുള്ളത്. ആ ജീവൻ കൊടുക്കാൻ കഴിയാത്ത മനുഷ്യനെ എടുക്കാൻ കാരണക്കാരനാകാൻ ഒരു അനുവാദവുമില്ല, ഒരു അനുവാദവുമില്ലാത്ത കാര്യമാണ് മനുഷ്യൻ. പക്ഷെ ഇതൊന്നും ഒരു ആലോചനയില്ലാതെ അവന്റെ കരങ്ങൾ കൊണ്ട് ഏത് ജീവൻ എടുത്താലും താൻ നിലനിൽക്കണമെന്ന്, സ്വന്തം ജീവൻ പോലും എടുക്കാൻ മനുഷ്യന് അനുവാദമില്ല. ഞാൻ ഞാൻ എന്നെപ്പോഴും പറയുന്നുള്ളൂ, സെൽഫിഷ് ആണല്ലോ മനുഷ്യൻ എപ്പോഴും. ഞാനെന്ന് പറയുന്ന മനുഷ്യനുണ്ടല്ലോ, ഈ സ്വന്തം ജീവൻ പോലും അള്ളാഹുവിന്റെ ഉടമസ്ഥതയിലും അള്ളാഹുവിന്റെ അധികാരത്തിലുമുള്ളതായിരിക്കുമ്പോ ആ ജീവൻ എടുക്കുന്നത് പോലും ക്രൈമാണ് എന്ന്, ആത്മഹത്യ കുറ്റമാണ് എന്ന് പഠിപ്പിച്ച മതമാണ് വിശുദ്ധ islam. പരലോകത്ത് പോലും വിചാരണ ചെയ്യപ്പെടുന്ന, ശിക്ഷിക്കപ്പെടുന്ന കുറ്റകൃത്യമാണ് സ്വയം ഹത്യ എന്ന് പഠിപ്പിച്ചു വിശുദ്ധ islam. എന്തുകൊണ്ട്? ജീവൻ അള്ളാഹുവിൻ്റെതാണ്, അതെടുക്കാൻ മനുഷ്യന് അനുവാദമില്ല, അത് പടച്ചവനാണ് എടുക്കാൻ അനുവാദമുള്ളത്. അത് പടച്ചോ എടുക്കും അതിന് സമയമാവുമ്പോ. അതിനൊരു കാരണം ഉണ്ടാവും, നമ്മളായിട്ട് കാരണമുണ്ടാക്കാൻ പാടില്ല. അതിൽ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് റോഡുകളിൽ മരണപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ അവസ്ഥ. ഈ റോഡിനകത്ത് ഇങ്ങനെ ഹോമിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒന്നോ രണ്ടോ മരണമാണ്. മനുഷ്യ ജീവൻ അല്പമെങ്കിലും വില കൽപ്പിക്കണ്ടേ? ഏയ് ഞാൻ ഭരിക്കുന്ന ഒരു ഞാൻ ഭരിക്കുന്ന ഭരണപ്രദേശത്തിലെ ഞാൻ പണിത ഒരു പാലത്തിലൂടെ നടന്നു പോകുന്ന ഒരു ആട്ടിൻകുട്ടിയുടെ കുളമ്പിന് പരിക്കേറ്റാൽ ഉമർ മറുപടി പറയണമെന്ന് ഒരു അധികാരിയോട് islam പഠിപ്പിച്ച തത്വങ്ങൾ പഠിച്ചു കഴിഞ്ഞപ്പോ അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടൊരു യാഥാർത്ഥ്യമുണ്ട്, എന്റെ ഭരണീയരോട് എനിക്ക് വലിയ ബാധ്യതയുണ്ട് എന്ന്. കുല്ലുക്കും റായിൻ വകുല്ലുക്കും മസ്ഊലുൻ അൻ റഅയ്യതിഹി എന്ന്. ഓരോ ഭരണാധികാരികൾക്കും ഓരോ ഉത്തരവാദിത്വം ഏറ്റെടുത്തവർക്കും അതിനെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ കൂടി ഉണ്ടാകുമെന്ന്. ഇതൊരു ബഹുമതിയായി, അംഗീകാരമായി, സ്ഥാനമായി കൊണ്ടു നടക്കുന്നവൻ നാളെ അള്ളാഹുവിന്റെ മുമ്പിൽ വരുമ്പോ ഇതിനെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ കൂടി വരുമെന്ന് പ്രതീക്ഷിക്കണം. ഏ അധികാരം കൊള്ളാം, ഏ അധികാരം കൊള്ളാം, സ്ഥാനമാനങ്ങൾ കൊള്ളാം, ജനങ്ങൾക്കിടയിൽ വലിയ സ്ഥാനവും അംഗീകാരവും ഒക്കെ ഉണ്ടെങ്കിൽ വലിയ സ്വാധീനം ചെലുത്താൻ കഴിയും, ബഹുമാനം എവിടെയും കിട്ടും നിങ്ങൾക്ക്. പക്ഷേ വബിഅസത്തിൽ ഫാത്തിമ എന്ന് ഏ തുടക്കം എത്ര മനോഹരമാണ്, പക്ഷേ ഒടുക്കം വളരെ മോശം തന്നെ എന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ ചോദ്യങ്ങൾക്ക് മറുപടി പറയേണ്ടി വരും. എന്റെ അധികാര പ്രവിശ്യയിൽപ്പെട്ട ഒരു പാലത്തിലൂടെ നടന്നു പോകുന്ന ആട്ടിൻകുട്ടിയുടെ കുളമ്പ് ആ പാലത്തിൽ കുടുങ്ങിപ്പോയാൽ ഉമർ മറുപടി പറയേണ്ടി വരുമെന്ന് ഭയക്കുന്ന ഒരു നീതിമാനായ നേതാവിനെ സൃഷ്ടിച്ച ആ മതം, ആ മതത്തിനോട് ചോദിക്കാണ്ട് ഇവിടെ എത്ര മനുഷ്യരാണ് തെരുവിൽ മരിക്കുന്നത്. ഈ ഗട്ടർ റോഡുകൾ ഇന്നും അറ്റകുറ്റപ്പണികൾ തീർക്കാതെ മഴ സമയത്ത് ഇത് കടലാണോ കായലാണോ കുളമാണോ കിണറാണോ എന്നറിയാൻ കഴിയാത്ത വിധത്തിലുള്ള ഗട്ടറുകൾ കണ്ട് കടന്നു പോവുകയാണ്. ഏയ് ഇതെല്ലാം കണ്ട് കടന്നു പോകുന്ന നേതാക്കന്മാർക്ക് എന്തുകൊണ്ട് പരിഹരിക്കാൻ കഴിയുന്നില്ല? അതിനകത്ത് ഒന്നായി രണ്ടായി മൂന്നായി ഒരുപാട് മനുഷ്യർ അപകടത്തിൽപ്പെട്ടു. അവൻ എഴുന്നേറ്റ് നടന്നുപോയി, ചികിത്സിച്ച് ഭേദപ്പെടുത്തി മുന്നോട്ട് പോയി. അവസാനം ഒന്നോ രണ്ടോ പേർ മരിച്ച് ആ മരണവും കഴിഞ്ഞിട്ട് ജനങ്ങൾ തെരുവിലിറങ്ങുമ്പോ അടിയന്തരമായി പരിഹരിക്കാൻ കഴിയുന്നുണ്ടല്ലോ ആ പ്രശ്നത്തെ. എന്തുകൊണ്ട് മുൻകൂട്ടി ചെയ്യാൻ കഴിയുന്നില്ല? മനുഷ്യ വില ജീവൻ അത്രേ വില കൽപ്പിക്കുന്നുള്ളൂ. ഇവിടുത്തെ ഭരണകൂടങ്ങൾ പോലും എത്ര അപകടങ്ങളാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഈ സർക്കാർ തലത്തിൽ നികുതി കൊടുക്കുന്ന പൗരന് സുരക്ഷിതമായൊരു യാത്രാ സൗകര്യം മിനിമം ഗ്യാരണ്ടി കൊടുക്കാൻ സർക്കാർ സംവിധാനങ്ങൾക്ക് കഴിയാതെ പോകുന്നത് പരാജയമാണ്. അതൊരു ഭാഗത്ത് നിൽക്കുമ്പോൾ തന്നെ നമ്മുടെ ഭാഗത്തുള്ള മിസ്റ്റേക്കുകൾ, സ്ത്രീധനം കിട്ടിയതുപോലെ എന്ന് പറയുന്ന അതേ അവസ്ഥയിൽ വാഹനവും കൊണ്ട് തെരുവിലിറങ്ങുന്നത് അപമര്യാദയാണ്. ഇത് മര്യാദകേടാ. മുസ്ലിം ചെറുപ്പക്കാർ നന്നായി മനസ്സിലാക്കുക. മുസ്ലിം ഈ ഇവിടെ ഈ നിങ്ങൾ കഴിച്ചിട്ട് എല്ലിനിടെ കയറിയിട്ട് അഭ്യാസം കാണിക്കണമെങ്കിൽ വീട്ടിനകത്താകണം, അല്ലെങ്കിൽ ഒരു കോമ്പൗണ്ട് വാങ്ങിച്ചിട്ട് അവിടെ കാണിക്കണം അഭ്യാസം. നിങ്ങൾക്ക് ബൈക്ക് റൈഡ് നടത്തേണ്ട സ്ഥലമല്ല ഈ പബ്ലിക് റോഡുകൾ. സാധാരണക്കാരൻ തന്റെ ജീവിതത്തിന് രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ വേണ്ടിയിട്ട് നെട്ടോട്ടം ഓടുന്ന ഈ സർക്കാസ് നടക്കുന്ന സ്ഥലമാണ് ഈ റോഡെന്നുള്ളത്. പല മനുഷ്യരുടെയും ഹൃദയങ്ങൾ കയ്യിൽ ഹാൻഡിലുണ്ടാകും, കണ്ണും നിറയെ ഉണ്ടാകും, പക്ഷെ മനസ്സെവിടെ ഉണ്ടാവില്ല. ജീവിതത്തിന്റെ ഊരാക്കുടുക്കിൽ പെട്ടുപോയിട്ടേ എങ്ങനെ പുറത്തു കിടക്കുമെന്ന് ആലോചിച്ചുകൊണ്ട് ഒരു മനുഷ്യൻ ഇങ്ങനെ ഓടി ഓടിപ്പോകുന്നത്. ആ പാവപ്പെട്ട വയസ്സന്മാരും സ്ത്രീകളും ഒക്കെ ഇങ്ങനെ വരുമ്പോഴത്തേക്കും അതിന്റെ ഫ്രണ്ട് വന്ന് അഭ്യാസം കാണിച്ച് അവരെയും തള്ളിയിട്ട് കൊന്നിട്ട് ഒരു ഉളുപ്പുമില്ലാതെ ഒരു ജീവിതത്തിന്റെ ഒരു വീടിന്റെ തുണയെയും നാഥനെയും നശിപ്പിച്ചിട്ട് അയാളെ കൊലയ്ക്ക് കൊടുത്തിട്ട് ഒരു ഉളുപ്പുമില്ലാതെ കടന്നു പോകുന്ന ചെറുപ്പക്കാര് ഉണ്ടാവാൻ പാടില്ല. വല തംശി ഫിൽ അർളി മറഹൻ, അഹങ്കാരത്തോടെ വാഹനം ഓട്ടിക്കല്ലേ എന്ന് വിശുദ്ധ ഖുർആൻ. വഇബാദുർ റഹ്മാനുല്ലദീന യംശൂന അലൽ അർളി ഹൗന എന്ന് ഭൂമിയിലൂടെ യാത്ര ചെയ്യുമ്പോൾ വിശ്വാസിക്ക് വേണ്ടത് വിനയമാണ് എന്ന്. വിശ്വാസി പുലർത്തേണ്ടത് അച്ചടക്കമാണ്, വിനയമാണ്. അഹങ്കാരവും അഭ്യാസവും കാണിക്കാൻ വേണ്ട സ്ഥലമല്ല തെരുവുകളെന്ന്. വയ്യാക്കും തുരുക്കാത്ത്, യാത്ര ചെയ്യുന്ന വഴികളോട് മര്യാദ ഉണ്ടോ എന്ന് പുണ്യ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത് പാലിക്കണ്ടേ നമ്മൾ? ഈ നമ്മുടെ അഭ്യാസം കാരണം ഒരു കുരുന്നിന്റെ ജീവൻ പോയാൽ തിരിച്ചു കൊടുക്കാൻ കഴിയുമോ നിങ്ങൾക്ക്? ആറ്റുനോറ്റിരുന്ന ഒരു കുടുംബത്തിൽ ജനിക്കുന്ന ഒരു കുഞ്ഞിന് നമ്മൾ കാരണം, നമ്മൾ കാണിക്കുന്ന അഭ്യാസം കാരണം സ്കൂൾ വിട്ട് നിഷ്കളങ്കമായി ബാഗ് എടുത്ത് വീട്ടിലേക്ക് ഓടി വരുന്ന ഒരു കുഞ്ഞിനെ ഇടിച്ചിട്ട് കൊന്നാൽ ആ ജീവൻ തിരിച്ചു കൊടുക്കാൻ നമ്മളെ കൊണ്ട് സാധ്യമാകുമോ? ആ കുഞ്ഞിന് പകരക്കാരനാകാൻ നമ്മളെ കൊണ്ട് സാധ്യമാകുമോ? ഈ നഷ്ടങ്ങൾ സൃഷ്ടിക്കാൻ എളുപ്പമാണ്, ഒരാളെ കൊല്ലാൻ വളരെ എളുപ്പമുള്ള കാര്യമാണ്. പക്ഷെ ഒരു ജീവൻ കൊടുക്കാൻ മനുഷ്യനെ കൊണ്ട് സാധ്യമാകില്ല. എങ്ങനെ കൂട്ടിയാലും ഒരാളെ കൊല്ലുന്നത് പോലെ എളുപ്പമുള്ള കാര്യം വേറെ ഒന്നുമില്ല ഈ കാലഘട്ടത്തിൽ. എത്ര എളുപ്പമാണ് ഇപ്പൊ ആളെ കൊല്ലാൻ. പക്ഷെ ഒരു ജീവൻ കൊടുക്കാൻ ലോകത്തുള്ള മുഴുവൻ ജനങ്ങളും എഴുന്നൂറ് കോടി ജനങ്ങളും ഒരുമിച്ച് നിന്നാലും ഒരു മനുഷ്യനെ പോലും സൃഷ്ടിക്കാൻ കഴിയില്ല. ജീവനോടെ റോബോട്ടുകൾ ഉണ്ടാക്കാൻ കഴിയും, ഒരു മനുഷ്യന് ജീവൻ കൊടുക്കാൻ മനുഷ്യനെ കൊണ്ടാവില്ല. ഈ മനുഷ്യൻ ഇതുവരെ ഒരുപാട് പുരോഗതി പ്രാപിച്ചെങ്കിലും മരണത്തിന് മാത്രം ഇന്നും മരുന്നില്ല. ഇല്ല, അതൊരിക്കലും ഉണ്ടാക്കാനും കഴിയില്ല, ഒരിക്കലും ഉണ്ടാക്കാനും കഴിയില്ല. അതുകൊണ്ട് റോഡ് യാത്ര ചെയ്യുമ്പോൾ ആ മര്യാദകൾ നമ്മൾ പാലിക്കാൻ കഴിയണം. അമിതമായ വേഗതയിൽ വാഹനം ഓടിക്കുക, അശ്രദ്ധമായി വാഹനം ഓടിക്കുക, മറ്റുള്ളവനെ അപകടപ്പെടുത്തുന്ന വിധത്തിൽ വാഹനം ഓടിക്കുക, ഇതൊന്നും പാടുള്ള കാര്യമല്ല. നിങ്ങൾക്കിനി ക്ഷീണമുണ്ടെങ്കിൽ പോലും നിങ്ങൾ ഉറങ്ങാൻ കിടക്കേണ്ട സമയത്ത് ഉറങ്ങുക. രാത്രിയിൽ ഉറക്കമില്ലാതെ നിങ്ങൾ യാത്ര ചെയ്താൽ നിങ്ങൾക്കുണ്ടാവുന്ന നഷ്ടം പോലെ തന്നെ തെരുവിലൂടെ ഒന്നും അറിയാതെ നടന്നു പോകുന്ന ആൾക്കാർ നെഞ്ചിലേക്ക് ചെന്ന് കയറിയാൽ റോഡായ റോഡ് മുഴുവൻ സൈഡ് മുഴുവൻ എല്ലാ ബിൽഡിങ്ങുകളിൽ നിന്ന് കടയാണ്.
ആ കടകളിലും സ്റ്റോപ്പുകളുമായിട്ട് ജനങ്ങളിങ്ങനെ രണ്ട് ഓരത്തൂടെ ജീവിതം കൊണ്ടുപോകുന്നത്. എല്ലാ നാടുകളിലും അങ്ങനെയാ. റോഡിന് രണ്ട് സൈഡിലാണ് ജീവിതമുള്ളത്. ആ രണ്ട് സൈഡിൽ നിൽക്കുന്ന ജീവനങ്ങളെ പറിച്ചെടുക്കേണ്ടവരല്ല ഒരു യാത്രക്കാരനും. അത് ഗൗരവത്തോടെ മനസ്സിലാക്കണം. വളരെ ശ്രദ്ധയോടുകൂടി വേണം നമ്മൾ ഓടിക്കാൻ. വാഹനങ്ങൾ ഓടിക്കുന്നവർ ഗൗരവത്തോടെ മനസ്സിലാക്കണം. അവിടെയും തീരില്ല. ഇനി റോഡിൽ തന്നെ നടക്കുന്ന അടുത്ത സംഭവങ്ങൾ, ഇനി ഇങ്ങനെ ഏതെങ്കിലും അഭ്യാസം കാണിച്ചു ഗട്ടറിൽ വീണ് ആർക്കെങ്കിലും പരിക്ക് പറ്റിയാൽ, മരണത്തോട് മല്ലിടുന്നൊരു സാഹചര്യം ഉണ്ടായാൽ, ആ സാഹചര്യം ഇവർ ജീവൻ രക്ഷാ പ്രവർത്തനത്തിൽ ഏർപ്പെടാൻ നമ്മളെ കൊണ്ട് കഴിയാതെ പോകുന്നുണ്ട്. ഈ റോഡിൽ അപകടം പറ്റി ഒരാൾ വീണുപോയാൽ ഒന്നെടുത്ത ഒരു മനുഷ്യന്റെ ജീവനാണ് ഈ പിടയ്ക്കുന്നത്. ഇതിനെ ഒന്ന് രക്ഷിക്കണമെന്നുള്ളൊരു കർത്തവ്യബോധം ആർക്കവിടെയുള്ളത്? പത്രമാധ്യമ പ്രവർത്തകർക്കത് ഹോട്ട് ന്യൂസാണ്. അവരിങ്ങനെ ലൈവ് പിടിക്കും, അവർക്കതേ അറിയാവൂ. അവരെ തൊഴിൽ ധർമ്മം അതാണ് അവരെ പഠിപ്പിച്ചത്. ഇത് ഇവർക്ക് ഈ ഓരോ മരണങ്ങൾ നമ്മൾ വിചാരിക്കും എത്ര മാധ്യമങ്ങൾ വിതുമ്പാണെന്ന് വിചാരിക്കും. ഇന്നലെ തന്നെ വയനാട്ടിൽ എന്ത് ആ പാലക്കാട് നടന്ന അപകടവുമായി ബന്ധപ്പെട്ട് ദൃക്സാക്ഷികൾ എവിടെ ഇരിക്കുന്നു, കൂടെ ഉണ്ടായിരുന്ന കുട്ടി എവിടെ ഇരിക്കുന്നു, ആ ഷോക്കിൽ നിന്ന് പോലും പുറത്തു വരാത്ത രക്ഷകർത്താക്കൾ അടുക്കൽ പോയിട്ട് ഈ മൈക്ക് വെച്ചിട്ട് ബൈറ്റ് എടുക്കുമ്പോൾ എങ്ങനെയാണ് നിങ്ങൾ കണ്ടോ, നിങ്ങളുടെ കുഞ്ഞ് എത്ര വയസ്സ്, ഏത് ക്ലാസ്, ഇത് ഇത് കേൾപ്പിക്കാൻ നിൽക്കുന്നവൻ്റെ ജിജ്ഞാസയും ആവേശമുണ്ടല്ലോ, അതൊരിക്കലും ഒരു വൈകാരികമായ ഒരു ആവേശവുമില്ല. ഇതവിടുത്തെ കൃത്യമായൊരു മാർക്കറ്റിംഗ് തന്ത്രമാണ്. ഈ സമയത്ത് ഇത് കയറ്റി വെച്ചു കൊടുത്ത കുറേ ആൾക്കാർ ഇത് തന്നെ കാണും, നമ്മുടെ ചാനൽ തന്നെ കാണുമെന്ന്. അല്ലാതെ ഈ രാഷ്ട്രീയക്കാർക്കോ, ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഈ മാധ്യമ പ്രവർത്തകർക്കോ തൊണ്ണൂറ് ശതമാനം ആൾക്കാർക്ക്, എല്ലാവരും അങ്ങനെ കാടടച്ച് പറയുന്നത് മോശമായി പോകും. തൊണ്ണൂറ് ശതമാനം മനുഷ്യരും കാണിക്കുന്നത് കാപട്യവും നാടകവുമാണ്. ഒരു മനുഷ്യർക്ക് പോലും ഇത്തരം വർഗങ്ങൾക്ക് ഇത്തരം വർഗങ്ങൾക്ക് മനുഷ്യപ്പറ്റെന്നുള്ള സാധനം പോലും ഉണ്ടാവില്ല. ഇല്ല, തീർച്ചയായിട്ടും അവർ ആ സമയത്തും ഫോട്ടോ എടുക്കാനും ലൈവ് വീഡിയോ എടുക്കാനും ഒരു ജീവൻ പടക്കുന്നതിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും അവരുടെ കയ്യിൽ മാത്രമല്ലല്ലോ ക്യാമറ, നമ്മളെ കയ്യിലും ഉണ്ടല്ലോ ക്യാമറ, അപ്പം ഞാനും എടുക്കുമെന്ന്. അപ്പൊ ഇങ്ങനെ, അപ്പൊ എന്നെ കൂടെ കിട്ടണം, അതുകൊണ്ട് ഇങ്ങനെ എടുക്കുള്ളൂ. ഞാനിപ്പോൾ അപകട സ്ഥലത്താണുള്ളത്, മൂന്ന് പേരാണ് അപകടത്തിൽപ്പെട്ടത്, ജീവൻ മരണ പോരാട്ടത്തിലാണ് എന്ന് ലൈവ് ഇട്ടിട്ട് അവന് കുറേ ഷെയറും ലീക്കും കമൻറ്റും. എത്ര ഗതികെട്ട സാഹചര്യത്തിലാണ് മനുഷ്യൻ പോകുന്നത്. റീൽസ് എടുക്കാൻ വേണ്ടി കാണിക്കുന്ന അഭ്യാസത്തിൽ വരെ മരണങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കിപ്പോൾ വേണ്ടത് ദുനിയാവിൽ ഇപ്പോൾ എന്താ വേണ്ടത്? ഇപ്പൊ എന്താ നിങ്ങൾക്ക് വേണ്ടത്? ദുനിയാവ് വേണോ ആഖിറം വേണോ, എന്താ ഇപ്പൊ വേണ്ടതെന്ന് വെച്ചാൽ എനിക്ക് കുറെ എൻ്റെ ചാനൽ എല്ലാവരും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, കുറെ ഷെയറും ലൈക്കും കമൻറ്റും കിട്ടിയ ഞാൻ സംതൃപ്തനായി. ഇതിനു വേണ്ടി ഇപ്പൊ ജീവിക്കുന്നേ. അതിനു വേണ്ടിയാണ് കൊക്കയിലേക്കും ചാടാന്ന്, അതിനു വേണ്ടി റെയിൽ പാളത്തിലൂടെയും ഓടാം, ട്രെയിന് കുറുകെ ഓടും, അത് വീഡിയോ എടുത്തിട്ട് ഇട്ടിട്ട് ഏറ്റവും കൂടുതൽ കമൻറ്റും ലൈക്കും ആർക്ക് കിട്ടും, ആ ഒരു സാഹസത്തിന് വേണ്ടി നമ്മൾ നടക്കുന്നത്. എത്ര മോശമായ ഒരു സാഹചര്യമാണ് മനുഷ്യനുള്ളത്. കഴിക്കണ ആഹാരം വീഡിയോ പിടിച്ചിട്ടില്ലെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ എടുക്കണം. അത് ഞാനിപ്പോൾ മന്തിയുടെ ഫ്രണ്ടിലാണ് ഇരിക്കുന്നത്, ഫിഷ് ഫ്രൈയുടെ ഫ്രണ്ടിലാണ്, എൻ്റെ ഉമ്മ ഉണ്ടാക്കിയ പഴങ്കഞ്ചിയാണ്. മനുഷ്യൻ അവൻ്റെ കഴിക്കുന്ന ആഹാരങ്ങൾ ഇങ്ങനെ വീഡിയോ ആക്കി പകർത്തി നാട്ടുകാരെ കാണിക്കുന്നത്. ആരെങ്കിലും ഞാൻ പണ്ട് കാലങ്ങൾ ആലോചിച്ച് നോക്കിയാൽ നമ്മൾ വീട്ടിൻ്റെ പുറത്തിറങ്ങിയിട്ടിടെ ഈ വീട്ടിൽ നിന്ന് നല്ല ബിരിയാണിയായിരുന്നു കഴിച്ചത്, അല്ലെങ്കിൽ ഇന്ന് വീട്ടിൽ ചോറും ചമ്മന്തിയായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് നാട്ടിലിറങ്ങി ആരെങ്കിലും കഴിച്ച ഭക്ഷണത്തെക്കുറിച്ച് ചർച്ച ചെയ്ത കാലം എന്നെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? ആരും അങ്ങോട്ട് പോയി വീമ്പ് പറയുന്നതല്ല ഭക്ഷണത്തിൻ്റെ ഇത്.
ചില ആൾക്കാർ ഗതികേട് കൊണ്ട് പറയും കഴിക്കാൻ ഒന്നുമില്ലായിരുന്നു എന്ന്, പണ്ട് അങ്ങനെ പറയുള്ളൂ. അല്ല, ഞാൻ ഇന്ന ഇന്ന കറികൾ കൂട്ടിയാണ് ഞാൻ ആഹാരം കഴിച്ചത് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പറയുന്നവനെ അല്പനെന്ന് പറയും അന്ന്. അങ്ങനെ ആരും പറയാറുമില്ല. പക്ഷെ ഇന്ന് അത് വീഡിയോ എടുത്തിട്ടിട്ട് അതിന് ലൈക്ക് ചെയ്യാൻ ബന്ധുക്കൾ, അതിന് കമന്റ് ചെയ്യാൻ ബന്ധുക്കൾ, ഈ അവസ്ഥയിൽ ജനങ്ങൾ എത്തിയിട്ടുണ്ട്. ഒരു അപകടം നടക്കുന്നിടത്ത് പോലും ഇത് ഈ ഒരു വികാരത്തോടെ ജനങ്ങൾ സമീപിക്കുന്നത് അത് മോശമാണ്. മനുഷ്യത്വം മറക്കുകയും മനുഷ്യ യന്ത്രങ്ങളെപ്പോലെ ജീവിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൽപ്പെട്ടതാണ് ഈ സ്വഭാവങ്ങൾ. ഒരു മനുഷ്യ മരണ ജീവനും മരണമെടുത്തിനിടയിൽ പോരാട്ടം നടത്തുമ്പോൾ അതുപോലെ ലീവ് എടുക്കുന്ന ആൾക്കാർ ഒരു കൈത്താങ്ങ് കൊടുത്തിട്ട് പിന്നെ ഏതെങ്കിലും ഒരുത്ത എവിടെയെങ്കിലും ഉണ്ടാവും നൂറ്റിയെട്ട് വിളിക്കാൻ. അവൻ കാണിച്ച ആകെ അവശേഷിക്കുന്ന നന്മ നൂറ്റിയെട്ട് വിളിക്കാൻ ആംബുലൻസ് വന്ന് കൊണ്ടുപോകുന്നത് വരെ നമ്മളിലേക്കും കമന്റും ഒക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുകയുള്ളൂ. അത് മുമ്പ് അങ്ങനെയൊന്നുമല്ല. ഒരു അപകടം പറ്റിയെന്ന് പറയുമ്പോഴത്തേക്കും അവിടെ കൂടുന്ന ആൾക്കാർ ഏ അവർ തന്നെ ഒരു വരുന്ന വണ്ടി ഒന്ന് തടഞ്ഞു നിർത്തിയിട്ടോ അല്ലെങ്കിൽ വാഹനം എടുത്തിട്ടോ അപ്പൊ തന്നെ ഈ ഹോസ്പിറ്റലിൽ എത്തിച്ച് അടിയന്തരമായിട്ടാണ് ചികിത്സ കൊടുത്തിട്ട് ഒരു ജീവൻ രക്ഷിച്ച് സന്തോഷത്തോടെ ഒരു മനുഷ്യൻ ഇറങ്ങി തിരിച്ചു പോകുന്ന സാഹചര്യമുണ്ട്. ആരുമല്ല. പിറ്റേന്ന് നോക്കി ആരായി അപകടത്തിൽപ്പെട്ടെന്ന് ആരെന്നും പറഞ്ഞുകൂടാ, എന്തായാലും ആശുപത്രി എത്തിച്ചിട്ടുണ്ട്, ആൾ രക്ഷപ്പെട്ടു, അത്രേ അറിയാവുന്നു, അത്രേ അറിയാവുന്നു. അങ്ങനെയുള്ള മനുഷ്യത്വങ്ങളിവിടെ ഉണ്ടായിരുന്നു. ഇന്നത് കാണാനില്ല, ഇത് കാണാനില്ല. മനുഷ്യജീവൻ ഒരു വിലയുമില്ല എന്നുള്ളതാണ് നമ്മുടെയൊക്കെ കാഴ്ചപ്പാടുകളിൽ. മനുഷ്യജീവൻ ഒരു വിലയുമില്ല, ആ അവസ്ഥയിലെത്തിയിട്ടുണ്ട്. ഇനി എങ്ങാനും എടുത്ത് ആംബുലൻസിലോ ആൾക്കാരോ എവിടെയെങ്കിലും ആശുപത്രി എത്തിച്ചാലോ, ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടെത്തിച്ചു കഴിഞ്ഞാൽ എങ്ങനെ ഡോക്ടർമാർ അതിനെ കൺസൾട്ട് ചെയ്യേണ്ടത്? ഒരു ജീവൻ രക്ഷിക്കാനുള്ള ഒരു ത്വരിതഗതിയിലുള്ള ഒരു പ്രവർത്തനങ്ങൾക്കപ്പുറത്തേക്ക് അത് സർജറി വേണ്ടി വരും, ഇത്ര രൂപ ഫണ്ടാകും, ഇത്ര രൂപ അഡ്വാൻസ് പേയ്മെന്റ് ചെയ്യണം, ഈ പേഷ്യന്റിനെ വെച്ച് ഇത്ര ആഴ്ച ഓടിക്കാൻ നമുക്ക് ഇത്ര രൂപ, ഇത്ര ചെക്കപ്പ്, ഇത്ര വരുമാനം ഇതിൽ നിന്ന് വരും. അപ്പൊ നോക്കും ബാക്കപ്പ് ഒന്നുമില്ല, പൈസയില്ല. ഇപ്പൊ നിവർത്തിയില്ല രണ്ട് ലക്ഷം രൂപ നിങ്ങൾ പറഞ്ഞ സാറേ ഒന്നും നടക്കൂല, കാര്യം നടക്കട്ടെ, പിന്നീട് വേണമെങ്കിൽ നോക്കാന്ന്. ഇല്ല, അമ്പതിനായിരം കെട്ടിവെക്കാതെ കാര്യം നോക്കി, ഇല്ലെങ്കിൽ കാര്യം ഞങ്ങൾ മെഡിക്കൽ കോളേജിലോട്ട് വിട്ടോളൂ, അങ്ങോട്ട് വിട്ടോളൂ. എന്നാൽ ചികിത്സയില്ല. ഒരു രോഗി ജീവന് വേണ്ടി പടഞ്ഞാലും നമ്മുടെ ഈ ഡോക്ടർമാരുടെ സേവനം കിട്ടണമെങ്കിൽ, നമ്മൾ മരുന്ന് വെക്കണമെങ്കിൽ പണം വെക്കണമെന്ന് പറയുന്ന മനുഷ്യജീവന് പതിനായിരക്കണക്കിന് രൂപയുടെ വില മാത്രം കൽപ്പിക്കുന്നവർ എങ്ങനെ ഡോക്ടറാവുക? ഇതാണ് ഡോക്ടർമാരുടെ കർത്തവ്യം എന്നുള്ളത്. ഇത് ഹോസ്പിറ്റലിന്റെ നിയമം അങ്ങനെയാണെന്ന് ഈ സിസ്റ്റമല്ല മാറ്റി എഴുതപ്പെടേണ്ടത്. മനുഷ്യജീവനെ വെച്ച് വിലപേശുന്ന ആൾക്കാർ, മനുഷ്യജീവനെ വെച്ച് വിലപേശുന്ന ആൾക്കാർ, ഇതാ അവസ്ഥ എന്നുള്ളത്. ഹോസ്പിറ്റലിനകത്ത് പോലും ഈ മനുഷ്യന്മാരുണ്ടല്ലോ, പണം കൊടുത്ത് തന്നെയാണ് ചികിത്സ കിട്ടുന്നത്. പക്ഷെ പണം കൊടുത്തിട്ടാണെങ്കിലും ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് പറഞ്ഞൊരു പേഷ്യന്റിനെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്ന ഡോക്ടറോട് കൊടുക്കാനുള്ള പൈസ മുഴുവൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ പോലും നന്ദിയോടെ അല്ലാതെ അവരെ നോക്കാൻ ഒരു സാധാരണക്കാരന് കഴിയില്ല. എന്നെ ഭർത്താവിനെ രക്ഷിച്ചെടുത്തവളാണെന്ന് ആവശ്യപോലെ പേയ്മെന്റ് വാങ്ങിച്ചിട്ടുണ്ട്, എന്നാലും ആ ഡോക്ടറിനോടൊരു കൂറും ഒരു നന്ദിയും ഒരു കടപ്പാടും ആ മനുഷ്യനുണ്ടാകും ജീവിതകാലം മുഴുവനും. അവിടെയാണ് നന്മ, അതാ നമുക്ക് വേണ്ടത്. അത് ലക്ഷ്യം വെക്കുന്നതിന് പകരം പണം മാത്രം അവിടെയും എന്ത് ചെയ്യും, മാർക്കറ്റ് ചെയ്യുക എന്നുള്ളതാണ്. മനുഷ്യജീവൻ വെച്ചും കച്ചവടം ചെയ്യുന്നതിൽ നിലത്തിൽ ഇവിടുത്തെ ഉന്നത വിദ്യാഭ്യാസമുള്ളവർ പോലും തരം താഴ്ന്നു പോയാൽ പിന്നെ എങ്ങനെയാണോ മനുഷ്യനോട് ജീവിക്കാൻ കഴിയുക?
മനുഷ്യജീവന് പൈസ, ചില്ലറ പൈസയുടെ വില പോലുമില്ലാത്ത സാഹചര്യം. ഇത് ഒരു വിധത്തിൽ അപകടങ്ങളിലൂടെ നടക്കുന്ന സാഹചര്യമാണ്. അരുംകൊലകളോ കൊലപാതകങ്ങൾ വ്യാപകമായി സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ചെറിയ കാര്യങ്ങൾക്കും വലിയ കാര്യങ്ങൾക്കും ഒക്കെ കുടുംബ പ്രശ്നങ്ങൾ വരും, കൊലപാതകങ്ങൾ, രാഷ്ട്രീയക്കാർക്ക് വേണ്ടിയിട്ട് ഗുണ്ടകൾ, രാഷ്ട്രീയ ഗുണ്ടകൾ എന്നാ പറയുക. അവർ അംഗീകാരം രാഷ്ട്രീയ രാഷ്ട്രീയ ഗുണ്ടയാണോ? ഗവൺമെന്റ് എംപ്ലോയി കണക്ക്, സർക്കാർ ഉദ്യോഗസ്ഥനെ കണക്കാണ്, ഒരു രാഷ്ട്രീയ അത്രയും വലിയ ലെവലിലൊക്കെ ഉള്ള ആളാണ്. എന്നുവെച്ചാൽ രാഷ്ട്രീയക്കാർ പറഞ്ഞ ആരെയും പോയി തട്ടാനും മുട്ടാനും കൊല്ലാനും ഒരു മടിയുമില്ലാത്ത അവർ സംരക്ഷിക്കുന്ന വിധത്തിലുള്ള ഗുണ്ടകൾ പത്ത് ദിവസം തികച്ച ജയിലിൽ കിടക്കില്ല. അപ്പോൾ എല്ലാവരും അവരെയൊക്കെ ഉടനെ റിമാൻഡ് കാലാവധി വളരെ ചുരുങ്ങിയ കാലഘട്ടത്തിൽ ഉടനെ ജാമ്യമാണ്. ജാമ്യം കിട്ടി അവർ കാരണം ഇവിടെ പുറത്തിറക്കാൻ ആളുണ്ട്, അവർക്ക് പൈസ കൊടുക്കാൻ ആളുണ്ട്, ആരെയും തട്ടാൻ തയ്യാറായി നിൽക്കുകയാണ്. മനുഷ്യന്മാരെ വെട്ടിക്കൊല്ലാൻ വേണ്ടിയിട്ട് ചോര കണ്ട് അറപ്പ് തീർന്ന ഇത്തരം വർഗം ആൾക്കാർ. ഒരു മനുഷ്യന്റെ ജീവൻ ഒരാൾ എടുക്കുന്നുണ്ടെങ്കിൽ അവൻ ലോകത്തുള്ള മുഴുവൻ മനുഷ്യരെയും കൊന്നവനെ പോലെയാണെന്ന് വിശുദ്ധ ഖുർആൻ. ഇത്രയും ശക്തമായ ഒരു ഭാഷയും ഖുർആൻ കാണാൻ കഴിയില്ല ഇത്തരം വിഷയങ്ങളിൽ. എത്ര കടുത്ത പ്രയോഗമാണെന്നറിയുമോ? ഒരു മനുഷ്യന്റെ ജീവൻ അന്യായമായി എടുക്കുന്നവൻ ലോകത്ത് മുഴുവൻ മനുഷ്യനെയും കൊല്ലാൻ മനസ്സുള്ളവൻ കൂടിയാണെന്നാ പറഞ്ഞതിനർത്ഥം. അങ്ങനെ മനസ്സുള്ളവനാണ് ലോകത്തെല്ലാവരെയും കൊല്ലാൻ മനസ്സുണ്ടാകും. അവ അപകടകാരിയാ. അന്യായമായി ഒരുത്തനെ കൊന്നവനെ കൊന്നുകൊണ്ട് തന്നെ നിയമം നടപ്പിലാക്കണം. വധശിക്ഷയാണ് അവന് വിധിക്കേണ്ടത്. അവൻ സമൂഹത്തിന് ഭീഷണിയാണെന്ന്. അബദ്ധം പറ്റിയവന് മാപ്പ് കൊടുക്കാം, ബന്ധുജനങ്ങൾക്ക് അവകാശമുണ്ട്, നഷ്ടപരിഹാരം വാങ്ങിച്ച് മാപ്പ് കൊടുക്കാം. പക്ഷേ അതിക്രൂരമായി ബോധപൂർവം ഒരു മനുഷ്യൻ ഒരുത്തനെ കൊല്ലുന്നുണ്ടെങ്കിൽ അന്യായമായി അവൻ കൊലയാളിയാണ്, അവൻ സമൂഹത്തിന് ഭീഷണിയാണെന്ന് അത്രയും ഗൗരവത്തിലാണ് ഖുർആൻ സംസാരിക്കുന്നത്. ഇവിടെ കൂലിക്ക് കൊല്ലാൻ നടക്കുന്ന ഒരുപാട് കൊട്ടേഷൻ പണിക്കാർ, നിസ്സാര കാര്യങ്ങൾക്ക് മാറി നടക്കാൻ വഴികൾ ഒരുപാടുണ്ടല്ലോ. ഭാര്യയുടെ വിഷയത്തിൽ സംശയരോഗം കൊണ്ടേ ഈ കഴിഞ്ഞ ആഴ്ചകൾ നടന്നാൽ വെട്ടിക്കീറൽ, എന്തിന് നിങ്ങൾ വെട്ടിക്കൊല്ലണം? നിങ്ങൾക്ക് മാറി നടക്കാൻ വഴിയില്ലേ? ഒഴിവാക്കാമല്ലോ, പരസ്പരം ഡിവോഴ്സ് ചെയ്ത് മാന്യമായി പിരിഞ്ഞു പോകാമല്ലോ. ഒന്നും അറിയാത്ത മക്കളെ കൂടി കൊന്നിട്ടേ കുടുംബത്തോട് ആത്മഹത്യ, എല്ലാവരെയും മക്കൾക്കൊക്കെ വിഷം കൊടുത്ത് കൊന്നിട്ട് അവൻ കയറി ആത്മഹത്യ ചെയ്യുക. എത്ര ക്രൂരമാണ് ഈ സ്വഭാവങ്ങൾ. മനുഷ്യന്റെ ജീവൻ എടുക്കാൻ എത്ര നിസാരമായിട്ടാണ് നമുക്ക് തോന്നുന്നത്. പാടില്ലത്, അക്രമമാണ്. മനുഷ്യ ജീവനുകൾക്ക് അത്രയും വില നമ്മൾ കൽപ്പിക്കേണ്ടതുണ്ട്. പടച്ചോറിന് വെച്ച് ജീവനാണ് അന്യായമായി നമ്മൾ അപഹരിക്കുന്നത്, ക്രൂരതയാണത്. പാടില്ല, അത് പാടില്ല. ഈ രാജ്യത്ത് പ്രൊമോഷൻ കൊടുത്തതിന് പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ന്യൂനപക്ഷങ്ങളാകുമ്പോൾ അവരെന്ത് ചെയ്യാം? പള്ളികൾ പൊളിക്കാം, അവർ ആരാധനാലയങ്ങൾ എന്ത് കയ്യേറാം, പശുവിന്റെ പേര് പറഞ്ഞ് അര കിലോ ഇറച്ചിയുടെ പേര് പറഞ്ഞ് എത്ര മുസ്ലിമിനെയും വെട്ടിക്കൊല്ലാം. മനുഷ്യനെ വെട്ടിയരിഞ്ഞ് വീഴ്ത്തുമ്പോ അത് വീഡിയോ എടുത്ത് ലോകം മുഴുവനും കാണിക്കുമ്പോഴും അവർക്ക് മാതൃകാപരമായി ഈ കലാപങ്ങൾ അഴിച്ചുവിട്ടവരെയും മുസ്ലിങ്ങളെ കൊന്നൊടുക്കുന്നവരെയും, മുസ്ലിങ്ങളെ ഏത് ജീവനും ഈ രാജ്യത്ത് അന്യായമായ ഒരു മനുഷ്യന് കുരുതി കൊടുത്തവനെ മാതൃകാപരമായി ശിക്ഷിക്കുന്നൊരു സംവിധാനമെങ്കിലും വേണ്ടേ? ഈ കോടതികളിൽ പോയ വെട്ടുകേസുകാരനും കുത്തുകേസുകാരനും കൊലപാതകയ്ക്ക് ജാമ്യം കൊടുത്ത് പറഞ്ഞു വിടുക, അവർക്ക് ജാമ്യം കൊടുത്ത് പറഞ്ഞു വിടുക. അവരെഥേഷ്ടം പിന്നെയും എന്ത് ചെയ്യുക, ബഹരിച്ചുകൊണ്ടിരിക്കുകയാണ്.
പള്ളിക്ക് വേണ്ടി പള്ളി പൊളിക്കാൻ വന്നവർക്കെതിരെ ജനങ്ങൾ നിരായുധരായി നിസ്സഹരായി നിന്നുകൊണ്ടും പ്രതിഷേധിച്ച സമൂഹത്തിനെതിരെ നിറയൊഴിച്ച് കൊന്നുകളഞ്ഞപ്പോ മാതൃകാപരമായി അവർ ജോലിയിൽ നിന്ന് പുറത്താക്കി അറസ്റ്റ് ചെയ്ത് കയ്യാമം ചെയ്ത് ജയിലിനകത്തിടേണ്ടത് ഉത്തരവാദിത്തപ്പെട്ടവരുടെ ബാധ്യതയില്ലേ? എന്ന് ഭൂരിപക്ഷം വിചാരിക്കുന്ന ഇവിടെ നടക്കൂ എന്ന് പറയുന്ന ജഡ്ജിമാരുള്ള നാട്ടിൽ എവിടെയാ നീതി ഉണ്ടാവുക? മനുഷ്യജീവൻ എവിടെ വില ഉണ്ടാവുക? കോടതികളിൽ പോലും മനുഷ്യജീവന് വിലയില്ല. ഉത്തരവാദിത്തപ്പെട്ട അധികാരികളുടെ മുമ്പിൽ മനുഷ്യജീവന് വിലയില്ല. ഡോക്ടേഴ്സിന്റെ മുമ്പിൽ പോയാൽ മനുഷ്യന് ജീവന് വിലയില്ല. നമുക്കിടയിലോ മനുഷ്യജീവന് വിലയില്ല. മനുഷ്യജീവന് ഒരു വിലയുമില്ല. ഏ ഭൂമിയുടെ അവകാശികളെന്ന് പറഞ്ഞൊരു കഥയുണ്ട് വൈക്കം മുഹമ്മദ് ബഷീറിന്റെ. ഏ തെങ്ങും പാടത്ത് ഏ തെങ്ങും തോപ്പുകളിൽ മുഴുവൻ കൃഷി വിളവെടുക്കാൻ ചെല്ലുമ്പോൾ ഓരോ മാസം കഴിയുന്തോറും വിളവുകൾ കുറഞ്ഞു കുറഞ്ഞു വരുന്നു. വെള്ളക്കയും കരിക്കുകളുമൊക്കെ വീണു പോകുന്ന സാഹചര്യങ്ങൾ എന്തുകൊണ്ട് പരിശോധിക്കുമ്പോൾ കടവാവലുകളുടെ ശല്യമാണ് എന്ന്. അതുകൊണ്ട് വാവലുകളെല്ലാം വെടിവെച്ച് കൊല്ലാൻ വേണ്ടി അമ്പലത്തിനോട് ചേർന്നുള്ള ഒരു ആൽമരത്തിൽ തൂങ്ങിക്കിടക്കുന്ന കടവാവലുകൾ വെടിച്ചു വെടിവെച്ച് കൊല്ലാൻ വേണ്ടി തോക്കുമെടുത്തുകൊണ്ട് ഇറങ്ങിയവരോട് അവസാനം പറയേണ്ടി വന്നത് അത് മരിച്ചുപോയ മനുഷ്യരുടെ ആത്മാക്കളാണ്, കൊന്നുകളയില്ലെന്ന്. ഈ വാവലുകളുടെ ജീവന് വില കൽപ്പിച്ചിട്ടൊരു കഥ പറഞ്ഞ ആ ജീവൻ പിടിച്ചു വെക്കാൻ വേണ്ടി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച ഒരു സമൂഹം കടന്നുപോയിട്ടുണ്ട് എന്ന് കഥ പറയുമ്പോൾ മനുഷ്യ ജീവന് വേണ്ടി ഏത് കഥയാണ് നമ്മൾ പറയേണ്ടത്? കൊന്നുകളയല്ലേ, പാവങ്ങളാണ്, മനുഷ്യരാണ്. ആ ജീവൻ നഷ്ടപ്പെട്ടു പോയാൽ പകരം വെക്കാൻ നിങ്ങളെ കൊണ്ടാവില്ല. ഓരോ കുടുംബത്തിന്റെയും അത്താണിയും സ്വപ്നങ്ങളും കാരണവരും കുടുംബനാഥന്മാരുമാണ്. ആ ജീവൻ നിങ്ങൾ പറിക്കല്ലേ എന്ന് പറയാൻ അന്യായമായി മനുഷ്യന്റെ ജീവൻ എടുത്തുകൊണ്ടേയിരിക്കണം. ഒരു വിലയുമില്ലാതെ മനുഷ്യജീവൻ ഹോമിക്കപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ് എല്ലാ മേഖലയിലും. അരുത്, അത് പാടില്ലാത്ത കാര്യം. ഇത് നമുക്ക് പങ്കാളിത്തം പാടില്ല തീരെ. നമ്മളെ കൈകൊണ്ട് ഒരു ജീവൻ പോലും എടുക്കാതിരിക്കാൻ കഴിയണം നമുക്ക്. അന്യായമായിട്ട് ഒരു ജീവൻ പോലും എടുക്കാതിരിക്കാൻ, അത് ഏത് സൃഷ്ടിയായിക്കോട്ടെ, നമ്മളൊരു ജീവൻ എടുക്കുന്നുണ്ടെങ്കിൽ അതിനൊരു കാരണം ഉണ്ടാവണം. നമ്മളൊരു കോഴി അറുക്കുകയാണെങ്കിൽ നമുക്കത് ഭക്ഷണമാക്കാനുള്ള അനുവാദമുള്ളത് കൊണ്ട് തീർച്ചയായിട്ടും ആ ഭക്ഷണമാക്കാൻ വേണ്ടി നിങ്ങൾക്ക് അതിനെ അറുക്കാം. പക്ഷെ അറുക്കുമ്പോൾ ഭക്ഷണമാക്കിയിരിക്കണം, അത് മാന്യമായി കൈകാര്യം ചെയ്തിരിക്കണം. എന്നിട്ട് നിങ്ങൾ ഭക്ഷണമായി കഴിച്ചിരിക്കണം. നിങ്ങൾ കഴുത്തൊടിച്ചിട്ട് നിങ്ങൾ വലിച്ചെറിഞ്ഞാൽ അത് കുറ്റമാണ് എന്ന്. ഒരു പക്ഷിയുടെ കഴുത്തൊടിച്ച് അതിനെ കൊന്നിട്ട് നിങ്ങൾ വലിച്ചെറിഞ്ഞാൽ അത് പാതകമായി നിങ്ങളുടെ പേരിൽ എഴുതപ്പെടുമെന്ന് റസൂലുള്ളാഹി, അത് റസൂൽ സൂചിപ്പിക്കുന്നത്. അതിനെ അറുക്കണമെങ്കിൽ ഒരു പക്ഷി അറുത്താൽ നിങ്ങൾ കഴിക്കണം, കഴിക്കാൻ വേണ്ടി അറുക്കാവൂന്ന്. അല്ലാതെ കൊന്നു കളിക്കാൻ പാടില്ല എന്നൊരു ജീവൻ, ഒരു ജീവൻ കൊന്നു കളിക്കേണ്ടതല്ല ജീവനെന്ന്. അത് കൊടുത്തവനുണ്ട് എടുക്കാൻ, നിങ്ങൾക്കതിൽ അവകാശമില്ല എന്ന്. അതുകൊണ്ട് ഗൗരവത്തോടെ ഈ വിഷയത്തിൽ കാര്യങ്ങൾ ചിന്തിച്ച് മനസ്സിലാക്കി പ്രവർത്തിക്കുക. അല്ലാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.